ഫ്രണ്ട്സ്, നമ്മൾ വെള്ളത്തിലൊക്കെ വീണ ഒരാളെ രക്ഷിക്കാൻ പോകുമ്പോൾ നമ്മൾ അരയിൽ കെട്ടുന്നൊരു കെട്ടുണ്ടല്ലോ. ചില ആളുകൾ ഈ രീതിയിലാണ് കെട്ടൽ. ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട് ഇതേപോലെ ടൈറ്റാക്കി കെട്ടും. ഈ കെട്ടൊരു തെറ്റായ രീതിയാണ്. നമ്മളിങ്ങനെ വലിയുമ്പോൾ, ഈ റോപ്പ് വലിയുമ്പം അത് നമ്മൾ ശരീരത്തോട് ടൈറ്റായിട്ട് നമുക്ക് അപകടം പറ്റാൻ സാധ്യതയുണ്ട്. പിന്നെ ചിലപ്പോൾ ആ കെട്ട് അഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കെട്ട് കെട്ടുന്ന ശരിയായ രീതിയൊന്ന് നോക്കിയാലോ. ജീവൻ രക്ഷാ കെട്ട് എന്നാണ് ഇതിന് പറയുക. ഇതിനിപ്പോൾ എത്ര വലിച്ചാലും ആ കെട്ട് അഴിയില്ല, ആ കെട്ട് ടൈറ്റാവില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. ഇതേപോലെ നമ്മളിങ്ങനെ റോപ്പ് ഇങ്ങനെ നമ്മളെ അരയിലിങ്ങനെ ചുറ്റിയിട്ട് ഇതേപോലെ ചുറ്റുക. എന്നിട്ട് ആ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് അതിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് വലിയ കയറിനൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഈ കെട്ടിൻ്റെ പേര് ബോലൈൻ എന്നാണ്, ജീവൻ രക്ഷാ കെട്ടെന്നും പറയും. ഇനിയിപ്പോൾ നമ്മളെങ്ങനെ എത്ര വലിച്ചാലും ആ കെട്ട് ടൈറ്റാവില്ല, കെട്ട് അഴിയില്ല. ആ കറക്റ്റ് പൊസിഷനിൽ ആ കെട്ടുണ്ടാവും. ഓക്കെ, നമ്മൾ മറ്റു രീതിയിലൊക്കെ കെട്ടിയാൽ ആ കെട്ട് ടൈറ്റായിട്ട് നമുക്ക് അപകടം പറ്റാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം നമ്മൾ വെള്ളത്തിലൊക്കെ വീണ ഒരാളെ രക്ഷിക്കാൻ പോകുമ്പോൾ ഇത് അരയിൽ കെട്ടിയാൽ നമ്മൾ എത്ര ഇതായാലും പിന്നെ ആ കരയിലുള്ള ആൾക്കാർ വലിക്കുമ്പോൾ ആ കെട്ട് ടൈറ്റാവില്ല. നമുക്കിത് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.